Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓണം എപ്പിസോഡ് വൺ ആണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ സാരി ഡ്രീപ്പിംഗ് വീഡിയോ ആണ് ഈ ഒരു വീഡിയോ ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്കൂളിലും കോളേജിലൊക്കെ ഓണം ഫംഗ്ഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വളരെ ഈസി ആയിട്ട് എങ്ങനെ സാരി ഉടുക്കാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. സാരിക്ക് മാച്ചാകുന്ന രീതിക്ക് ഒരു അണ്ടർ സ്കേർട്ടും അതുപോലെ തന്നെ ബ്ലൗസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു കേരള സാരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് പഴയ ഒരു സാരിയാണ്, അതുകൊണ്ടാണ് ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇരിക്കുന്നത്. ഞാൻ എൻ്റെ സ്കൂളിലൊക്കെ പഠിച്ച സമയത്ത് വാങ്ങിച്ച ഒരു സാരിയായിരുന്നു ഇത്. നമ്മൾ ഫസ്റ്റ് ഡ്രീപ്പിങ്ങിൽ കാണാനായിട്ട് പോകുന്നത് നമ്മുടെ നോർമൽ പ്ലീറ്റ്സ് ഒക്കെ എടുത്തിട്ടുള്ള സാരി ഡ്രീപ്പിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാരി ഉടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ആദ്യം ഒന്ന് നമ്മുടെ പല്ലു പോർഷൻ പ്ലീറ്റ് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എപ്പോഴും സാരി ഉടുക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു പോർഷൻ പ്ലീറ്റ്സ് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമുണ്ടാവും. നമുക്ക് ഉടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സാരി ഉടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ കുട്ടി കുട്ടി പ്ലീറ്റ്സ് ആയിട്ടാണ് ആദ്യം എടുത്തു കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് ആവശ്യമുള്ളത് എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഇതുപോലെ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുക. ഇതുപോലെ കുട്ടി കുട്ടി പ്ലീറ്റ്സ് എടുക്കുമ്പോൾ എട്ട് അല്ലെങ്കിൽ ഒൻപത് പ്ലീറ്റ്സ് വരെ നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം അവിടെ ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാരി ഡ്രേപ്പ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ റൈറ്റ് സൈഡ് നിന്നാണ് നമ്മൾ സാരി ഉടുത്ത് തുടങ്ങാനായിട്ട് പോകുന്നത്. ഇതുപോലെ നമ്മുടെ അണ്ടർ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് നല്ല രീതിക്ക് തന്നെ ടക്കിൻ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒത്തിരി ഹൈറ്റ് കുറവുള്ള കുട്ടികളാണെങ്കിൽ ഒരുപാട് ഈ സാരി ഫാ ഫാബ്രിക് നമ്മുടെ അണ്ടർ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് ടക്കിൻ ചെയ്യേണ്ടി വരും. അപ്പം നല്ല വൃത്തിയായിട്ട് തന്നെ ടക്കിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഒരുപാട് വയറുള്ളതായിട്ട് അല്ലെങ്കിൽ ഒരുപാട് വണ്ണം ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യിക്കും. എനിക്കെന്തായാലും നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ടക്കിൻ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അതിനുശേഷം നമ്മൾ നേരത്തെ പ്ലീറ്റ് എടുത്ത് വെച്ച നമ്മുടെ പല്ലു പോർഷൻ ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ചുറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ ഷോൾഡറിലേക്ക് ഒന്ന് വെച്ചു കൊടുക്കുകയാണ്. ഞാൻ അവിടെ ഇപ്പോൾ പിൻ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് വെറുതെ കൈ വെച്ചിട്ടൊന്ന് റഫായിട്ട് ഇതുപോലൊന്ന് പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നല്ല രീതിക്ക് നമുക്ക് ഓരോരോ പ്ലീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ അറേഞ്ച് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ നമ്മുടെ ആ ഒരു ഫസ്റ്റ് പ്ലീറ്റ് ബാക്കിൽ കൂടെ ഇതുപോലെ ഒന്ന് എടുക്കാം. ഇനി നമ്മൾ ഹിപ്പ് പോർഷനിലുള്ള പ്ലീറ്റ്സ് ആണ് നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്ക് നല്ല രീതിക്ക് ഹൈറ്റും അതുപോലെ സ്ലിം ആയിട്ടിരിക്കാനായിട്ട് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഹാക്കാണ് ഞാൻ പറഞ്ഞുതരാനായിട്ട് പോകുന്നത്. ഈ ഒരു ഹിപ്പ് പോർഷൻ്റെ ഈ ഫസ്റ്റ് പ്ലീറ്റ് നല്ല രീതിക്ക് വലിച്ചതിന് ശേഷം നമുക്ക് അവിടെ ഒന്ന് പിൻ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നോർമലി ബാക്കി വരുന്ന ഫാബ്രിക് കംപ്ലീറ്റ് നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ല ലൈറ്റ് വെയ്റ്റ് സാരി ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ എനിക്ക് പ്ലീറ്റ്സ് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ കേരള സാരി പുതിയ സാരിയൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പ്ലീറ്റ്സ് ഒന്നും എടുക്കാനായിട്ട് പറ്റാറില്ല. കുറച്ച് പാടുപെട്ടായിരിക്കും നമ്മൾ പ്ലീറ്റ്സ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം നിങ്ങൾ പ്ലീറ്റ് എടുത്തതിന് ശേഷം ആരുടെയെങ്കിലും ഹെൽപ്പും കൂടെ ചോദിക്കുക. കാരണം ഇതുപോലെ പ്ലീറ്റ്സ് ഒന്ന് അറേഞ്ച് ചെയ്യാനായിട്ട് ആരുടെയെങ്കിലും ഹെൽപ്പും കൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഈ താഴെയുള്ള പോർഷനിൽ കംപ്ലീറ്റ് ഇതുപോലെ പ്ലീറ്റ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒത്തിരി പ്ലീറ്റ്സ് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ പ്ലീറ്റ്സ് നല്ല രീതിക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഒന്നിൻ്റെ മുകളിൽ മുകളിലായിട്ടല്ല നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഈ പ്ലീറ്റ്സ് ജസ്റ്റ് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഏറ്റവും ലാസ്റ്റുള്ള ഒരു പ്ലീറ്റ് ഞാൻ വിട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അറേഞ്ച് ചെയ്ത പ്ലീറ്റ്സ് നമ്മുടെ അണ്ടർസ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതാ ബാക്കി ഇത്രയും പോർഷൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് ഞാൻ നേരത്തെ വിട്ടുകൊടുത്ത ആ ഒരു പ്ലീറ്റ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചെടുക്കുകയാണ്. ഇങ്ങനെ വലിക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഹിപ്പ് പോർഷൻ നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. ഇപ്പോൾ ഒത്തിരി വണ്ണമുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഹാക്ക് നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ നല്ല രീതിക്ക് തന്നെ ഷേപ്പായിട്ട് നല്ല സ്ലിമ്മായിട്ട് ടോളായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് സാരി ഉടുക്കുമ്പോൾ ഈ ഒരു ഹാക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മുടെ പ്ലേറ്റ്സ് ഒക്കെ ഞാൻ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ടക്കിൻ ചെയ്ത പോർഷനിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പിൻ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ജസ്റ്റ് വെറുതെ ഒന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഉടുത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നൊന്നും വച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിൻ വെച്ച് സെക്യൂർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതിനുശേഷം നമ്മുടെ മുകളിലുള്ള ചെസ്റ്റ് പ്ലീറ്റ്സ് ആണ് നല്ല രീതിക്ക് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ ഞാൻ സെപ്പറേറ്റ് വേറെ ഒന്നും ചെയ്യാറില്ല. നല്ല രീതിക്ക് അറേഞ്ച് ചെയ്തതിന് ശേഷം നന്നായിട്ട് വലിച്ചു പിടിച്ച് ബാക്കിലേക്ക് ബ്ലൗസിനോട് ചേർത്ത് വെച്ചിട്ട് ഒരു പിൻ വെച്ച് കൊടുക്കുകയാണ്. അത്ര മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഈ ചെസ്റ്റ് പോർഷനിൽ ഒരുപാട് പിന്നൊക്കെ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് കൂടുതലും ഭംഗിയായിട്ട് തോന്നുന്നത് തോന്നുന്നത് ഇങ്ങനെയാണ്. നല്ല രീതിക്ക് ബാക്കിലേക്ക് വലിച്ചതിന് ശേഷം ഒരു പിൻ വെച്ച് കൊടുത്താൽ മാത്രം മതി. നല്ല രീതിക്ക് ഒതുങ്ങി തന്നെ അങ്ങനെ ഇരുന്നോളും. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വയറിൻ്റെ പോർഷനിൽ ആ ഒരു ഫാബ്രിക് ബ്ലൗസിനോട് ചേർത്ത് വെച്ചിട്ട് ഒന്ന് പിൻ വെച്ച് കൊടുക്കാം. നിങ്ങളുടെ ആ ഒരു ബെല്ലി പോർഷൻ ഹൈഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ബെല്ലി പോർഷൻ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ട്രിക്ക് യൂസ് ചെയ്യാം എന്നുള്ള വീഡിയോസൊക്കെ ഞാൻ ഇതിന് മുന്നേ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കാണണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് സാരി ഹാക്സ് വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാരി ഡ്രേപ്പിംഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓണം ഫംഗ്ഷനൊക്കെ ഈ ഒരു സാരി ഹാക്സൊക്കെ ട്രൈ ചെയ്യുക. എനിക്കെന്തായാലും നല്ല രീതിക്ക് തന്നെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ സെക്കൻഡ് സാരി ഡ്രേപ്പിംഗ് ആണ് നോക്കാനായിട്ട് പോകുന്നത്. വേറെ ഒന്നുമില്ല, നമ്മുടെ സിംഗിൾ പ്ലീറ്റ്സ് ഇടുന്ന ഇടുന്നത് എങ്ങനെയാണ് എന്നാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ നേരത്തെ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പല്ലു പോർഷൻ്റെ ഈ ഒരു ഫസ്റ്റ് പ്ലീറ്റ് മാത്രമാണ് എടുത്തു കൊടുക്കുന്നത്. നമുക്ക് എത്രയാണോ ലെങ്ത് ആവശ്യമുള്ളത് എന്ന് നോക്കുക. ഒരു രണ്ട് പ്ലീറ്റൊക്കെ മാത്രം എടുത്തു കൊടുത്താൽ മതിയാവും. അതിനുശേഷം താഴോട്ട് വരുന്ന പ്ലീറ്റ്സ് എല്ലാം ചേർത്ത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ പ്ലീറ്റ് സാരി ഡ്രേപ്പിംഗ് ആണ് ഉടുക്കാൻ ഇഷ്ടം എന്നുണ്ടെങ്കിലും ഇതുപോലെ പ്ലീറ്റ് എടുത്തതിന് ശേഷം എടു പിൻ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല വൃത്തിക്ക് തന്നെ ഒതുങ്ങി അങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ടൈം ഇതുപോലെ സാരി ഉടുക്കുമ്പോൾ ഇതുപോലെ പ്ലീറ്റ് എടുത്തതിന് ശേഷം കുറച്ചും കൂടെ വൃത്തിയായിട്ട് ഉടുക്കാനായിട്ട് നോക്കുക. ഇനി നമ്മൾ ആ ഒരു ബ്ലൗസിനോട് ചേർത്ത് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ഫസ്റ്റ് പ്ലീറ്റ് ബ്ലൗസിനോട് ചേർത്ത് വെച്ചിട്ടൊന്ന് പിൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വലിച്ചല്ല ഞാൻ പിൻ വെക്കാറുള്ളത്, കുറച്ചൊന്ന് ലൂസാക്കിയിട്ടാണ് ആ ഒരു ബ്ലൗസിനോട് ചേർത്തിട്ട് പിൻ വെക്കുന്നത്. ഈ ഒരു സിംഗിൾ പ്ലീറ്റ് ഉടുക്കുന്നതും നമ്മുടെ കേരള സാരി ഉടുക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഓണം ഫംഗ്ഷന് അങ്ങനെ വേണമെങ്കിലും ട്രൈ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒതുങ്ങുന്ന സാരിയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ കുറച്ച് നമ്മൾ പുതിയ സാരിയൊക്കെ പുതിയ കേരള സാരിയൊക്കെ വാങ്ങുമ്പോൾ കുറച്ചൊന്ന് സ്റ്റിഫായിട്ടായിരിക്കും ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പ്ലീറ്റ്സ് എല്ലാം ചേർത്ത് ബ്ലൗസിനോട് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് വേണമെങ്കിലും പിൻ ചെയ്യാവുന്നതാണ്. ഞാൻ ചില സമയത്ത് ഇതുപോലെ നല്ല സ്റ്റിഫായിട്ടുള്ള സാരിയൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള സാരി ആയതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് നമ്മുടെ കൈയിൻ്റെ പുറത്തേക്ക് ഇടുന്ന രീതിക്കാണ് ഈ ഒരു സാരി ഡ്രേപ്പിംഗ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് രീതിക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് രണ്ട് രീതിക്ക് സാരി ഉടുക്കാം എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് സാരി ഉടുക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും ഒറ്റയ്ക്ക് തന്നെ ഉടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഓണത്തിന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സാരി ഡ്രേപ്പിംഗ് വീഡിയോസും ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.